ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നല്ലൊരു മത്തിക്കറി, പ്രത്യേകിച്ച് നാടൻ രീതിയിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു മത്തിക്കറിയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിനായി വെള്ളത്തിലിട്ട മത്തി നന്നായി ഒന്ന് ക്ലീൻ ചെയ്ത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ക്ലീൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നോക്കാം. അപ്പോൾ കുറച്ച് മത്തിയാണ് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ, ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഒരല്പം തേങ്ങ ചിരണ്ടിയതാണ്. അപ്പോൾ അതാ ഒരു വലിയ ഒരു മുറി മാത്രം ചിരണ്ടി വെച്ചതാണ്. ഇതിലേക്ക് കുറച്ച് ചുവന്നുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തേങ്ങയിൽ കുറച്ച് ചുവന്നുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചിയും ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് നമുക്ക് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇങ്ങനെ കറി വെക്കുകയാണെങ്കിൽ വളരെ സിമ്പിളുമാണ്, നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് നന്നായി അടിച്ചെടുക്കാം. അപ്പോൾ ഞാൻ നന്നായി ഒന്ന് അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചട്ടിയിലേക്ക് നമുക്ക് ഒരു തക്കാളി, രണ്ട് പച്ചമുളക്, കുറച്ച് കറിവേപ്പില, കുറച്ച് ഉള്ളി, കുറച്ച് കറിവേപ്പില, ഈ നാലും കൂടി ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഉള്ളി, രണ്ട് പച്ചമുളക്, ഒരു തക്കാളി, കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ചത് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫിഷ് ഞാൻ ഇതിലിട്ടിട്ടൊന്നും ഇല്ല കേട്ടോ, ഞാൻ നേരെ തേങ്ങ അരച്ചത് ഇതിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലേക്ക് തേങ്ങ അരച്ചതോടൊപ്പം തന്നെ ഈ ജാറിലേക്ക് ഇനി കുറച്ച് പുളിവെള്ളം ഒഴിച്ച് നന്നായി ഒന്ന് വൃത്തിയായി ഇതിലേക്ക് ഒഴിക്കും. ഞാൻ കറിക്ക് ആവശ്യമുള്ള പുളി പുളിവെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇനി അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ, ഇത് ഒന്ന് സെറ്റാക്കാൻ വേണ്ടി. ഇനി ഇതിലേക്ക് ഒരു അര സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, അര സ്പൂണാണ്. അതിലേക്ക് ഒരു കാൽ സ്പൂണ് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് മിക്സാക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് അടുപ്പത്ത് വെക്കാം. അപ്പോൾ ഞാനിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ജസ്റ്റ് ഒന്ന് തിളക്കുന്ന സമയത്ത് വേണം നമുക്ക് മീനിട്ട് കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം പതയ്ക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനത് മീനിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനത് മീനിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്ന് പതച്ചതിന് ശേഷം ഓഫാക്കാം. അപ്പോൾ ഇത് നന്നായി ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാടൊന്നും തിളയ്ക്കരുത്, അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. ഇതുപോലെ സൈഡിലും ഇനി ഒന്ന് സെൻറ്ററിലും കൂടി ഒന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഓഫാക്കി എടുക്കാം. ബാക്കി ചട്ടിയിൽ നിന്ന് തന്നെ തന്നെ അത് സെറ്റ് ആയിക്കോളും കേട്ടോ. അതിനുശേഷം നമുക്കത് തൂമിച്ച് ഒഴിച്ചാൽ മതി. ഞാൻ നന്നായി ചുവന്നുള്ളിയും വെളിച്ചെണ്ണയും കറിവേപ്പിലയും ഇട്ട് മൂപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. അപ്പോൾ നല്ല നാടൻ മത്തിക്കറി തയ്യാറ്, വളരെ എളുപ്പത്തിൽ കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ.